അസുഖം ബാധിച്ച ഒരു കുട്ടിയുടെ ചികിത്സക്കായി പൊതുജനങ്ങളിൽ നിന്ന് മൂന്ന് കോടിയിലധികം രൂപ പിരിച്ചു നൽകിയ സോഷ്യൽ മീഡിയ ചാരിറ്റി പ്രവർത്തകനെ രോഗിയുടെ കുടുംബം ഇന്നോവ ക്രിസ്റ്റ കാർ സമ്മാനിച്ചു. സോഷ്യൽ മീഡിയ ചാരിറ്റി പ്രവർത്തകൻ ഷമീർ കുന്നമംഗലത്തിനാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് കോടിയിലധികം പിരിവിട്ട് നൽകിയ രോഗിയുടെ കുടുംബം സമ്മാനമായി ഒരു ഇന്നോവ കാർ നൽകിയത്. ഫെബ്രുവരി ഇരുപത്തേഴിന് കൊണ്ടോട്ടി മുണ്ടക്കുളം മലബാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഷാമിൽ മോൻ ചികിത്സാ സഹായ സമിതിയുടെ കണക്ക് അവതരണ ചടങ്ങിൽ ആ കുടുംബം കാറിൻ്റെ താക്കോൽ കൈമാറി. ഷമീർ കുന്നമംഗലത്തിൻ്റെ യാത്രയയപ്പും അതേ വേദിയിൽ വെച്ച് നടന്നു. അതേസമയം രോഗിയുടെ കുടുംബത്തിൽ നിന്നും കാർ സമ്മാനമായി സ്വീകരിച്ച ഷമീർ കുന്നമംഗലത്തിനെതിരെ വിമർശനം ശക്തമായിരിക്കുകയാണ്. ഇന്നോവ ക്രിസ്റ്റ പോലെയുള്ളൊരു കാർ സമ്മാനമായി നൽകാൻ കഴിവുള്ള ഒരു കുടുംബത്തിന് വേണ്ടിയാണോ പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ചത് എന്നാണ് വിമർശകരുടെ ചോദ്യം. വലിയൊരു തുക ചികിത്സക്ക് ആവശ്യമുള്ള കുടുംബത്തിൽ നിന്ന് കാർ സമ്മാനമായി സ്വീകരിച്ചതും ഈ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. അതേസമയം ഷമീർ കുന്നമംഗലം പറയുന്നത് ഷാമിൽ മോന് വേണ്ടി പിരിച്ചെടുത്ത തുകയിൽ നിന്ന് ഒരു രൂപ പോലും ഈ കാറിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നാണ്. തൻ്റെ പഴയ കാർ ഇത്തരത്തിലുള്ള നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി കേടായിട്ടുണ്ടെന്നും പലതവണ വഴിയിൽ അത് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെന്നും ഷമീർ പറയുന്നു. അതുകൊണ്ട് രോഗിയുടെ കുടുംബം പിരിവിട്ടാണ് തനിക്ക് പുതിയ കാർ സമ്മാനിച്ചതെന്നും അത് വാസ്തവത്തിൽ ഒരു പുതിയ കാറല്ല, യൂസ്ഡ് കാറാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ യൂസ്ഡ് കാറാണ് രോഗിയുടെ കുടുംബം തനിക്ക് സമ്മാനിച്ചതെന്നും വിമർശകർ പങ്കുവച്ച ചിത്രത്തിലുള്ള ജസ്റ്റ് ഡെലിവേർഡ് എന്ന് രേഖപ്പെടുത്തിയത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മൊത്തത്തിൽ ഈ സംഭവം ഒന്ന് നോക്കിയാൽ ഷമീർ കുന്നമംഗലത്തിൻ്റെ നേതൃത്വത്തിൽ ഷാമിൽ മോന് ചികിത്സക്കായി പൊതുസമൂഹത്തോട് ആവശ്യപ്പെട്ടത് മൂന്ന് കോടി രൂപയാണ്. നാട്ടുകാർ നാട്ടിൽ നടന്ന് റെസീറ്റ് നൽകി പിരിച്ചത് ഒരു കോടി എഴുപത്തേഴ് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപ. സ്കാനർ ജി പേയിലുള്ളത് ഒരു കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് രൂപ. കയ്യിൽ കിട്ടിയത് ഇരുപത്താറ് ലക്ഷത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ. ക്ലബ്ബ് നൽകിയത് എട്ട് ലക്ഷം രൂപ. ആപ്പ് വഴി വന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. പിന്നെ ഈ ആപ്പ് ഉണ്ടാക്കാൻ ചെലവ് വെറും നിസ്സാരമായ നാല് ലക്ഷം രൂപയാണ് എന്ന കാര്യം കൂടി ഓർക്കണം. ഫ്ലെക്സ്, ഭക്ഷണം മുതലായ ചിലവ് മൂന്ന് ലക്ഷം രൂപയാണ്. നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരാളുടെ ചികിത്സക്കായി നാട്ടുകാരുടെ പണത്തിനായി അപേക്ഷിക്കുന്നത് വേറൊരു നിവൃത്തിയും ഇല്ലാതെ വരുമ്പോഴാണ്. അഭിമാനവും അന്തസ്സുമെല്ലാം മാറ്റിവെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് കോടിക്ക് വേണ്ടി നാട്ടുകാരുടെ മുന്നിൽ കൈനീട്ടിയ ഒരു കുടുംബം ഫണ്ട് വന്നപ്പോൾ സുതാര്യനായ ഷമീർ കുന്നമംഗലത്തിന് സ്നേഹത്തോടെ നൽകിയത് ഒരു ഇന്നോവ കാറാണ്. കമ്മിറ്റി നൽകിയത് വെറും രണ്ടേ രണ്ട് മൊബൈൽ ഫോണും. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ പഴയ ചാരിറ്റി തട്ടിപ്പുകാരൻ ഫിറോസ് കുന്നുംപറമ്പിൽ, വെറും ഫിറോസ് എന്നല്ല, കോൺഗ്രസിൻ്റെ തോറ്റ സ്ഥാനാർത്ഥി ഫിറോസ്, അദ്ദേഹം നടത്തിയതൊക്കെ ചെറിയ തട്ടിപ്പാണ്. മൊത്തം പണം പിരിക്കുമ്പോൾ അതിലൊരു മുപ്പതോ ഇരുപതോ ശതമാനമാണ് ഫിറോസിക്ക ചോദിച്ചിരുന്നത്. വാഴ നനയുമ്പോൾ കൂടെ നിൽക്കുന്ന ചീരയും ചെറുതായി നനയും, അത്രയേ ഉള്ളൂ.
പക്ഷേ ഇപ്പോൾ ചീര നനയാൻ വേണ്ടിയാണ് വാഴക്ക് വെള്ളമൊഴിക്കാൻ പ്ലാനിടുന്നത്. മൂന്ന് കോടിയുടെ ചികിത്സ നടത്തിയ കുടുംബം ബാക്കി വന്ന പണം അല്ലെങ്കിൽ അവർ വീണ്ടും പിരിച്ച പണം മറ്റൊരു രോഗിയുടെ ചികിത്സക്കായി നീക്കി വച്ചിരുന്നുവെങ്കിൽ ഇനിയും ചാരിറ്റിയിലേക്ക് കോടികൾ തന്നെ മലയാളികൾ സംഭാവന കൊടുത്തേനെ. ഇതിപ്പോൾ രോഗികളെ ചാരി നിന്ന് പണം ഊറ്റുന്ന ഒരു പ്രസ്ഥാനമായിരിക്കുകയാണ് ചാരിറ്റി സംഘടനകൾ. ഇന്നോവയും ഐഫോണും ഇല്ലാതെ നടക്കുന്ന ഒരു ചാരിറ്റിയും കേരളത്തിൽ ഇല്ലെന്നാണ് തോന്നുന്നത്.